നമസ്കാരം, ഞാൻ doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യുന്നത് ഷുഗർ പേഷ്യൻസ് ഒഴിവാക്കി നിർത്തേണ്ട ചില പ്രധാനപ്പെട്ട ഭക്ഷണങ്ങൾ. അതിനകത്ത് കൂടുതലായിട്ട് ഫ്രൂട്ട്സുകളുണ്ട്, അതുപോലെ തന്നെ ധാന്യങ്ങൾ ഏതൊക്കെയാണ് ഒഴിവാക്കി നിർത്തേണ്ടത്, അതുപോലെ തന്നെ ഏതൊക്കെ നമുക്ക് കഴിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഡയബറ്റീസ് എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആവുന്നൊരു കണ്ടീഷനാണ്. അതായത് നമ്മുടെ പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങളാണ് ഇൻസുലിനെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഈ ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ ആക്ടിവിറ്റി കുറയുക. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മുടെ ശരീരത്തിൽ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ റിലീസ് ചെയ്യുന്നുണ്ട് രക്തത്തിൽ. ഈ ഷുഗർ റിലീസ് ചെയ്യുന്ന ഷുഗറിനെ ഡൈജസ്റ്റ് ചെയ്യുന്ന ആളാണ് ഇൻസുലിൻ. അപ്പോൾ ഇത് ഇൻസുലിന് പറ്റുന്നില്ലെങ്കിൽ നമ്മളിത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്നാണ് പറയുന്നത്. ഇത്തരം കണ്ടീഷനിൽ നിങ്ങൾ ഭക്ഷണത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പം രണ്ട് തരത്തിലുള്ള ഡയബറ്റീസ് ഉണ്ട്. ഒന്ന് ഇൻസുലിൻ ഡിപ്പെൻഡഡ് ആയിട്ടുള്ളതും മറ്റൊന്ന് നോൺ ഇൻസുലിൻ ഡിപ്പെൻഡഡ് ആയിട്ടുള്ളതും. അപ്പോൾ ഇത്തരം കണ്ടീഷൻ്റെ അകത്ത് ഒന്ന് ഇൻസുലിൻ വേണം, മറ്റിലൊന്നിൽ ഇൻസുലിൻ്റെ പ്രവർത്തന ശേഷി കുറയുക, അല്ലെങ്കിൽ ഇത് ചെറിയ അളവിൽ മാത്രമേ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുള്ളൂ, അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഡയബറ്റീസ് ഉണ്ട്. അപ്പം കൂടുതലും ഈ ഒരു നോൺ ഇൻസുലിൻ അല്ലെങ്കിൽ ഈ ടൈപ്പ് ടു ഡയബറ്റീസ് ഇത് കണ്ടുവരുന്നത് ഒരു കുറച്ച് അഡൾട്ടൊക്കെ ആയിരിക്കുന്ന സമയത്താണ്. ടൈപ്പ് വൺ ഡയബറ്റീസ് എന്ന് പറയുന്നത് ഫ്രം ബർത്ത് മുതലേ ഉണ്ടായിരിക്കും. അപ്പം ഇത്തരം ടൈപ്പ് ടു ഡയബറ്റീസിനകത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് ഡയറ്റാണ്. രണ്ടാമത്തെ കാര്യം എക്സസൈസ് ആണ്. നമ്മൾ ഡയറ്റിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞത് ഒഴിവാക്കി നിർത്തേണ്ട ചില ഫുഡ് ഐറ്റംസ് ഉണ്ട്. ഡയബറ്റീസ് പേഷ്യൻസിന് എല്ലാ ധാന്യങ്ങളും കഴിക്കാൻ പറ്റുമെന്ന് പലർക്കും ഡൗട്ട് ഉണ്ടായിരിക്കാം. എല്ലാ ധാന്യങ്ങളും ഉദ്ദേശിക്കുന്നത് ഇപ്പം നമ്മുടെ ചെറുധാന്യങ്ങൾ എല്ലാം തന്നെ ഡയബറ്റീസ് പേഷ്യൻസിന് കഴിക്കാം. അത് കഴിക്കുന്നതുകൊണ്ട് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. ഇപ്പം നമ്മൾ അരി എടുത്ത് നോക്കുന്നുണ്ടെങ്കിൽ അരി അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിൽ തന്നെ വെള്ളരി, വെള്ളരിയാണ് കുറച്ചും കൂടി പ്രശ്നം ഉണ്ടാക്കുന്നത്. എന്നാലും നിങ്ങൾ കുത്തരി കഴിക്കുക. കുത്തരിയും നമ്മളൊരു ലിമിറ്റഡ് ആയിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ മാത്രം കഴിച്ചാൽ മതി. ഒരു പരിധിയിൽ കൂടുന്ന സമയത്ത് അതും ആളുകളിൽ പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ വെള്ളരിയുടെ ഉപയോഗം നിങ്ങൾ ഒഴിവാക്കുക തന്നെ വേണം. വെള്ളരി എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ചോറ് മാത്രമല്ല വെള്ളരി ചോറ് കഴിക്കുന്നത്. രാവിലെ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ടെങ്കിൽ അതും നമ്മൾ അരി പൊടിപ്പിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ കൊണ്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അതുകൊണ്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിലും നിങ്ങൾ അരിയാഹാരത്തിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പ്രധാനമായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ പുട്ട് കഴിക്കാം, അല്ലെങ്കിൽ പത്തിരി കഴിക്കുക, ഇത്തരം ഐറ്റം, അല്ലെങ്കിൽ അരി ദോശയായിട്ട് കഴിക്കുക. ഇതൊക്കെയാണ് നമ്മളിൽ പലർക്കും ഇഷ്ടമുള്ളൊരു ഐറ്റം. അപ്പോൾ നിങ്ങൾ പുട്ട് കഴിക്കുന്ന സമയത്ത് കടലക്കറി എന്ന് പറയുന്നതാണെങ്കിൽ നമുക്കൊരു ഹാഫ് പോർഷൻ പുട്ട് കഴിക്കാം, അതിൻ്റെ കൂടെ കടലക്കറി മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നമല്ല. പക്ഷേ നിങ്ങൾ പുട്ടും പഞ്ചസാര എടുക്കുക, അല്ലെങ്കിൽ പുട്ടും ഒരു ബനാനയും കൂടി കഴിക്കുക, അത് വലിയൊരു പ്രശ്നം ഉണ്ടാക്കും. കാരണം അത് നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ രക്തത്തിനകത്തോട്ട് വളരെ സ്പീഡിലായിട്ട് രക്തം, അതായത് ഷുഗർ റിലീസ് ചെയ്യും, രക്തത്തിലോട്ട് ഷുഗർ റിലീസ് ചെയ്യും. അപ്പം ആ ഒരു കോംബോ നമ്മൾ മാക്സിമം എടുക്കാതിരിക്കാം. അപ്പം അത് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കുക. പിന്നെ രാവിലെ ചായ കുടിക്കുന്ന പലരും ഉണ്ട്. അപ്പോൾ ചായയിൽ പഞ്ചസാര ഇട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ട്. അപ്പം അവരും ശ്രദ്ധിക്കുക, ഈ പഞ്ചസാര എന്ന് പറയുന്നത് വലിയൊരു വില്ലൻ തന്നെയാണ്. ഇപ്പം ഡയബറ്റീസും ഫാറ്റി ലിവറും എല്ലാത്തിനും ഇത് ഒഴിവാക്കണം. കാരണം ഫാറ്റി ലിവറുള്ള ആളുകളിൽ ഫാറ്റ് ഒഴിവാക്കിയ പോരെന്ന് പലർക്കും സംശയം ഉണ്ടാക്കും. ഫാറ്റ് ഒഴിവാക്കണമെങ്കിൽ ഈ ഫാറ്റ് ബോഡിയിൽ ഉണ്ടാക്കുന്ന ഒരാളാണ് പഞ്ചസാര എന്ന് പറയുന്നത്. അപ്പോൾ പഞ്ചസാര കൂടുതൽ ഉപയോഗിക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കി നിർത്താൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമ്മളെല്ലാവരും ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്നവരായിരിക്കും. നിങ്ങൾ അത്രയും ഒരു ലോങ് ഗ്യാപ്പ് എടുത്തിട്ടായിരിക്കും അടുത്ത ഫുഡ് കഴിക്കുന്നുണ്ടായിരിക്കുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു പിന്നെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഉച്ചയ്ക്ക് ചോറ് കഴിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് അളവിൽ കൂടുതലായിട്ട് കഴിക്കും. കാരണം വലിയൊരു ഗ്യാപ്പ് വന്നു, അപ്പോൾ നമുക്ക് ചോറ് ഒരുപാട് വേണ്ടി വരും. അപ്പോൾ ഡയബറ്റീസ് പേഷ്യൻസ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവർ കുറച്ച് ഇൻ്റർവെല്ലായിട്ട് ഫുഡ് കഴിക്കുക. ഒരു ഫ്രീക്വൻറ്റ് ഇൻ്റർവെല്ലായിട്ട് അളവിൽ കുറച്ചിട്ട് ക്വാണ്ടിറ്റി കുറച്ചിട്ട് ഫുഡ് കഴിക്കുന്നതായിരിക്കും ഡയബറ്റീസ് പേഷ്യൻസിന് എപ്പോഴും നല്ലത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, അത് ചെറിയൊരു അളവിൽ കഴിക്കുക. ഒരു പത്ത് പതിനൊന്ന് മണിയാകുന്ന സമയത്ത് മറ്റെന്തെങ്കിലും, അതിപ്പം ബിസ്ക്കറ്റ്സ് അങ്ങനെയുള്ള എണ്ണക്കടികളൊന്നും കഴിക്കാതിരിക്കുക. അധികം മധുരമില്ലാത്ത ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് കഴിക്കുക. നട്ട്സുകൾ ഉൾപ്പെടുത്തുക, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രോബയോട്ടിക്സ് ഒക്കെ കഴിക്കാം. അല്ലെങ്കിൽ ഇപ്പം ഓട്സ് ഒക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ ഓട്സ് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രിപ്പറേഷൻ ഉണ്ടാക്കിയിട്ട് ആ സമയത്ത് കഴിക്കാം. അത് കുറച്ച് വലിയ സൈസിലുള്ള മൾട്ടിഗ്രെയിൻ ഓട്സ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഉച്ചയാവുന്ന സമയത്ത് എന്ത് ചെയ്യാം, ചോറിൻ്റെ അളവപ്പം നമുക്ക് കുറച്ചുകൊണ്ട് വരാം. ഇതെന്തിനാ ഹെൽപ്പ് ചെയ്യും? ഈ റെസിസ്റ്റന്റ് ആയിട്ടുള്ള ഇൻസുലിനെ അത് കുറച്ചും കൂടി, അതായത് ഇപ്പം നിങ്ങൾ ചെറിയ അളവിലാണ് ഭക്ഷണം എത്തുന്നതെങ്കിൽ ചെറിയ അളവിൽ ഡൈജസ്റ്റ് ആയി വരുന്ന ഷുഗറിനെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള കഴിവ് ആർക്കുണ്ട്? ഈ ഇൻസുലിൻ ഉണ്ട്. പക്ഷെ ഒരുപാട് അളവിൽ വരുന്ന സമയത്ത് ഇൻസുലിൻ അവിടെ ഓവർ ആക്റ്റീവ് അല്ല, അല്ലെങ്കിൽ ഇൻസുലിൻ്റെ അളവ് കുറവാണ്. അപ്പോൾ ആ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ അല്ലെങ്കിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതാണ് നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഉച്ചയ്ക്കൊക്കെ ലഞ്ച് കഴിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന എന്തെങ്കിലും ലൈറ്റ് ആയിട്ടുള്ള കടികൾ കഴിക്കാം. അതും എണ്ണക്കടികളാവാതിരിക്കുക, അതാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കാരണം ഡയബറ്റീസ് പേഷ്യൻസിന് കൊളസ്ട്രോൾ വരാനുള്ള ചാൻസസ് വളരെയധികം കൂടുതലാണ്. പിന്നെ രാത്രിയൊക്കെ ആവുന്ന സമയത്ത് മില്ലറ്റ്സ് നല്ലൊരു ഓപ്ഷനാണ്. ചെറുധാന്യങ്ങളിൽ മില്ലറ്റ്സ് കൊണ്ടുള്ള പല ഐറ്റംസും നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. ഇല്ലെങ്കിൽ ഇപ്പം നമുക്ക് ഗോതമ്പാണ് പ്രിഫറൻസ് കൊടുക്കുന്നതെങ്കിൽ ഗോതമ്പ് ഒന്നോ രണ്ടോ ഗോതമ്പ് ഉപയോഗിച്ച് ചപ്പാത്തി കഴിക്കാം. അത് ഒരു മൂന്നെണ്ണത്തിൽ കൂടുതലാവാം, രണ്ട് ചപ്പാത്തി നമുക്ക് മാക്സിമം കഴിക്കാം. മൂന്നാമത്തെ ചപ്പാത്തി കഴിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് നമുക്ക് ചോറ് കഴിക്കുന്നതിന് തുല്യമാണ്. അപ്പം രണ്ട് ചപ്പാത്തി മതി. അതിൻ്റെ കൂടെ മത്സ്യമോ മുട്ടയോ അല്ലെങ്കിൽ പച്ചക്കറികളോ സാലഡ്സോ ഒക്കെ കൂടുതലായിട്ട് കഴിക്കാം. അതാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നിങ്ങൾക്ക് നന്നായിട്ട് വെള്ളം കുടിക്കുക. പകൽ സമയത്തൊക്കെ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നിർബന്ധമായിട്ടും എക്സസൈസ് അഥവാ വ്യായാമം ചെയ്യണം. എങ്കിൽ മാത്രമേ നമ്മുടെ ബോഡിയിലോട്ട് കൂടുതലായിട്ട് വരുന്ന കാലോറീസിനെ ബേൺ ഔട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നാൽപ്പത്തഞ്ച് മിനിറ്റ് നന്നായിട്ട് വ്യായാമം ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഷുഗർ വളരെ നോർമലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരുപാട് ഡോസിലായിരിക്കും ചിലപ്പോൾ മെഡിസിൻസ് ഒക്കെ കഴിക്കുന്നത്. അപ്പോൾ ആ മെഡിസിൻ്റെ ഒക്കെ ഡോസ് നമുക്ക് കുറച്ചെടുക്കാൻ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത് ഡയറ്റാണ്. നിങ്ങൾ കുറേ കാലമായിട്ട് ഷുഗറൊക്കെ നിൽക്കുന്ന ആളുകൾക്ക് വരുന്ന ബുദ്ധിമുട്ടാണ് കൈകാലുകൾക്കുള്ള തരിപ്പ്, മരവിപ്പ്, ബുദ്ധിമുട്ടുകൾ, അവർക്ക് ഒരുപാട് സിംറ്റംസ് അവരിൽ കാണിക്കാം. കണ്ണിൻ്റെ കാഴ്ചശക്തി കുറയുക. അടുത്തൊരു പേഷ്യൻ്റ് വന്നിട്ടുണ്ടായിരുന്നു, അധികം പ്രായമില്ല. അപ്പോൾ ആളൊരു വന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഒരു ഉദ്ധാരണക്കുറവായിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉദ്ധാരണക്കുറവിൻ്റെ ആളുടെ ഒരു റീസൺ എന്ന് പറയുന്നത് ഡയബറ്റീസ് ആണ്. അപ്പോൾ ഡയബറ്റീസ് വന്നു, ആൾക്ക് കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് വന്നു, കൈകാലുകളിലെ ഞരമ്പുകളിലോട്ട് രക്തയോട്ടം പോകുന്നില്ല, അപ്പോൾ തരിപ്പ് വന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ ആളുടെ മെയിൻ പ്രശ്നം ഇറക്ഷൻ പ്രോബ്ലം ആയിട്ടാണ് വന്നതെങ്കിലും ഇതൊക്കെ ആൾക്ക് അസോസിയേറ്റഡ് ആയിട്ട് കാണിക്കുന്ന ആണ്. പക്ഷെ ശരിക്കും ആളുടെ ഒരു റൂട്ട് കോസ് കിടക്കുന്നത് ഡയബറ്റീസ് ആണ്. ഡയബറ്റീസ് നിങ്ങൾ നോർമലിലോട്ട് കൊണ്ടുവരികയാണെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ തന്നെ നമുക്ക് നോർമൽ ആക്കാവുന്നതേ ഉള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണ രീതികളാണെങ്കിലും വ്യായാമങ്ങളാണെങ്കിലും ഒക്കെ ചെയ്യുക. വ്യായാമം നിർബന്ധമാണ്. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് എല്ലാ ദിവസവും എക്സസൈസ് ചെയ്താൽ മാത്രമേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബോഡിക്കൊരു സുഖം നിങ്ങൾക്ക് കിട്ടുള്ളൂ, അതുപോലെ തന്നെ ബ്ലഡ് സർക്കുലേഷൻ കൂടുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഡയബറ്റീസിന് കുറേ കാലമായിട്ട് മെഡിസിൻസ് എടുക്കുന്ന വ്യക്തികളാണ്, നിങ്ങൾക്ക് ഡയറ്റൊക്കെ താല്പര്യം ഉണ്ടെങ്കിലൊക്കെ കൺസൾട്ടേഷൻ അത്യാവശ്യമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം.